അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ വർക്ക് കഴിഞ്ഞ് വരികയാണ്, ഓടിപ്പടച്ച് വരികയാണ്. പുഴയിൽ അത്യാവശ്യം നല്ല കലക്കുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ മണിയനും മണിക്കുട്ടിയും ഇവിടെ ഉണ്ടേ. അപ്പോൾ എന്ത് ചെയ്യണം, ഒന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. വൈകുന്നേരത്തേക്ക് കറി വെക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീശിയിട്ട് കിട്ടുമോ നോക്കാം കേട്ടോ. അമ്മ ഇപ്പോൾ വരാണ്ടുണ്ട്, ക്യാമറ എടുക്കാൻ ആളില്ലേ. അപ്പോൾ അമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും വല സെറ്റാക്കണം കേട്ടോ. ഞാൻ കൊണ്ടുപോയില്ല അപ്പം ഇന്ന്?
ഒന്നും കൊണ്ടുപോയിട്ടില്ല.
ഏ വീട്ടിലെടുത്തിയോ? നിലയ്ക്ക് വീട്ടിലെടുത്തിയോ?
അമ്മമ്മ വന്നിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ സമയം അമ്മമ്മേനെ ചന്തക്കുന്ന് കൊണ്ടാക്കി.
ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ വേറെ ഒന്നും.
ഇല്ലേ, ഇവിടെ എന്താ ഒന്നുമില്ല.
അപ്പോൾ കരയിൽ കരച്ച് കരച്ചിൽ കേക്കപ്പം ഒന്ന് രാത്രി പുല്ലുണ്ടാക്കിയില്ലേ?
പിന്നെ മഴ പെയ്തു. ഉം. പുല്ലുമില്ല.
അപ്പേ സമയം ഏകദേശം ഇരുട്ടാവാനായിട്ടോ. എന്നാ ആന കണ്ടു പറഞ്ഞ് പിന്നെ ഞാനില്ലേ, പിന്നെ ഞാൻ അക്കരെ ആനയും ഇപ്പുറത്ത് മണിയും മണിക്കുട്ടി അല്ലേ?
മിനിഞ്ഞാന്ന്. ഉം.
ഏ എന്നെ ഇന്നലെയോ? ഏ അപ്പോൾ ഒരു ഏട്ടനോടെ കുളിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് പറയാണ് ഇന്നലെ ഉണ്ടെന്ന പോലെ ആന. ഇന്നലെ നമ്മൾ കണ്ടില്ലേ അമ്മ?
ഇന്നലെ നമ്മൾ കണ്ടില്ല.
ഞങ്ങനെ ഉണ്ണിക്കുട്ടനൊക്കെ പണി കഴിഞ്ഞ് പോരുമ്പോഴേ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടുന്ന് ഒതുങ്ങി ഇങ്ങനെ ഇറങ്ങിയതാ.
ആ എത്ര ഉണ്ടായിരുന്നു?
രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണോ? ഏ അതന്നെയാ ഞാനും കണ്ടുകൊണ്ട് ഒരു ചെറിയൊരു ആനയും വലുതും കൊമ്പനല്ലേ?
ആ ആ ഒരു കൊമ്പനൊരു പടയും.
എവിടെ? ഇവിടെ തന്നെയോ?
ആ ഇവിടെ ഇറങ്ങണ ആ വജ്ജാക്കണ ചെക്കന്മാർക്ക് കൊണ്ടുവരുന്നതിന് പുറത്ത് അവിടെ തന്നെ.
ആ ആ ആ ഏ അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? പേടിക്കണപ്പല്ലേ?
ഇന്നലെ അങ്ങനെ കരിമ്പാക്കിൽ വന്ന പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കോളി പഠിക്കാരുത്.
ആ പൂച്ചക്കുത്ത്, പൂച്ചക്കുത്ത് അല്ലേ? പൂച്ചക്കുത്ത് ആനങ്ങ നടന്നോണ്ട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പൂജ്യം എത്ര?
ആ, നാല് അഞ്ച്.
അപ്പോളേ നമ്മൾ ഫസ്റ്റ് വീശിൽ വീശാൻ പോകണേ. ആദ്യം വീശിൽ വീശിട്ടോ, അമ്മയാണ് ക്യാമറമാന്. അപ്പോൾ അത് അടിക്കാൻ മറന്നു. ഏഹ് അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യാണ്, ശരിക്ക് ശരിക്കുള്ള ഇത് വീശാൻ പോട്ടൊന്നും കൂടെ. അപ്പം എന്ത് ചെയ്യാ, പോയി വീശട്ടോ.
ആഹാ,
വീശിയിട്ടുണ്ട് കേട്ടോ. ശരിക്ക് വീശിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നോക്കി നോക്കാം നമുക്ക്.
ചളി മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയോ നിന്നെ കണ്ടിരുന്നു, നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. മീനെ
അതോ
അപ്പോൾ ഒരു മീൻ, രണ്ട് മീൻ.
അമ്മ ഈ ചാവാണ്ടിരിക്കാനേ അമ്മ എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളം എടുത്തിട്ട് കുറച്ച്.
മുള്ളി.
അമ്മ നാല് പാന്ന് നോക്കിക്കോട്ടെ, ആന വരുന്ന എപ്പോഴാ അറിയില്ല.
അതെങ്ങനെ എന്തേലും നടക്കും.
ക്യാമറയ്ക്കകത്ത് നോക്കണ്ട, നിങ്ങള് ഇടയ്ക്കൊക്കെ ഒന്ന് ചുറ്റോടെ നോക്കിക്കൊണ്ടേ.
ഫോണൊക്കെ ഇട്ട് ഓടേണ്ടി വരും.
ഫോണൊക്കെ പിന്നെ എടുക്കല്ലേ.
നാലോ അഞ്ച് മീൻ.
അഞ്ച് മീൻ കിട്ടിയില്ലേ?
ഇവിടെ ഒന്ന് വീശാൻ പറ്റാ.
അവിടെയൊക്കെ പാറ, അവിടെ അങ്ങോട്ട് വീശണം. മണീന് മണിക്കൂർ നല്ല തീറ്റ കേട്ടോ. അച്ഛനാണ് ഇപ്പോൾ കൊണ്ടുപോയിണ്ടാവും, വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവില്ലേ?
ഓർക്ക് ഇരുട്ടായൊന്നും ഒരു അറിയണില്ല.
മൂന്ന് മൂന്ന് തൊട്ടായ്മക്ക് എത്തും, മൂന്ന് മൂന്ന് തൊട്ടായിക്ക് എത്തും. മണീനും മണീനും മണിക്കൂർ നല്ല തീറ്റ കേട്ടോ. അതാണ് അച്ഛനാണെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ഇപ്പൊ വീട്ടിൽ എത്തിണ്ടല്ലോ അച്ഛൻ
എപ്പോഴോ വന്ന് കൊണ്ടുപോയിണ്ടാവും.
കൊണ്ടുപോയി. അച്ഛൻ ഫോണ് കളിച്ച് കുത്തിരിക്കണ്ടാവും ഇപ്പോൾ. എന്നാ എവിടെ നാനാ
അന്ന് അവിടെ ആ പാറേൻ്റെ ഒക്കെ നടുക്ക്.
ശരിക്കും ഉണ്ടോ നിങ്ങള്?
ശരിക്കുണ്ട് ആനപ്പാറേൻ്റെ അപ്പുറത്ത്. ഇത് ചെറുതാക്കണോ?
ചെറുത് ആ വല കുടുങ്ങി ഗൈസ്.
വന്നോ? കുടുങ്ങിയോ? ആ അവിടെ ഇവിടെ മരം ഉണ്ട് പറഞ്ഞിരുന്നോ? എടാ അവിടെ ആന ഉണ്ടോ?
ഏ എന്തേ? ഏ അപ്പുറത്താ
ആ വഞ്ഞീൻ്റെ അപ്പുറത്തെന്താണ്?
അത് വേറെ വഞ്ഞി അവിടെ
ഏത്? അല്ലേ
മീനുണ്ട്, രണ്ട് മീനുണ്ട്.
ഒരു കറുപ്പന്മാര് വെള്ളമൊക്കെ ഇങ്ങനെ കാണുന്ന.
എവിടെ? അക്രമല.
അല്ല, ഈ പുഴയുടെ നടുക്കേ ഈ രണ്ട് വഞ്ഞിയുണ്ട്, രണ്ട് ഇതുണ്ടല്ലേ അതിന്റെ അപ്പുറത്ത് നോക്കിയാ.
ആ എടുത്ത് നോക്കി, ഇത് നോക്കി, പാറല്ലേ
അങ്ങോട്ടാണ്,
ഇപ്പുറത്താ?
അങ്ങോട്ട് നോക്കി, ഇവിടെ ഒരു വെള്ള ഒരു
ആ അതന്നെ, അതാണ് വെള്ളേ
കറുപ്പിന്റെ നടുക്കൊരു വെള്ളം അങ്ങനെ കാണാം.
ഉണ്ടോ?
ആ അതെന്താ?
അത് പാറ. അങ്ങനല്ല. അപ്പോൾ ഇരുട്ടായിട്ടോ, ലാസ്റ്റ് ഒരു കൂടി നമ്മൾ പോവാണേ. മീനൊന്നും കിട്ടുന്നില്ല, മീനില്ല. ഇതിലെന്ത് മീനുണ്ട്? അത് തിരികെ തിരികെ പോ, തിരികെ തിരികെ.
അതാ
വല കുടുങ്ങി കിട്ടുന്നാലും മീനുണ്ട് തിന്നെ.
എങ്ങനെ
തലങ്ങും തലങ്ങും പിടിച്ച വീഡിയോ രസം ഉണ്ടാവില്ല. നമ്മൾ പോവട്ടോ, ലാസ്റ്റ് ഒരു വീശിലൂടെ വീശി കഴിഞ്ഞാൽ നമ്മൾ പോവും.
പോവാ പറയും ചെയ്യും, ലാസ്റ്റ് വീസിലെന്നും പറയും.
ശരിക്കും ഇത് വിരിച്ച് ഇട്ടാലത് കറക്റ്റ് വിരിയുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിരിയൂല വല. നമുക്ക് സമയമില്ല കേട്ടോ അതിനൊന്നും.
ആ ഒന്നന്നെയുള്ളൂ.
ഇപ്പം ചൂണ്ടലൊക്കെ ഇടുമ്പോഴേ ഇതാട്ടോ ഈ കൊത്ത നമ്മളെ ഏറെ ഫുള്ള് തിന്ന് തീർക്കിട്ടാണ്.
ഇന്നലെ അച്ഛൻ ചൂണ്ടിട്ട് പോയി. ഇപ്പൊ പോയ ആള് പറഞ്ഞ പോലെ എന്താ അതിന് പറയാ?
എന്ത് ഉള്ളി
ആ മുള്ളി, അതാണ് കൊത്തണത്, ആൾക്കാരെ പറ്റിക്കാണ് പറഞ്ഞ പോലെ.
പോകുമ്പോ കേട്ടോ, ബാക്കി നമുക്ക് വീട്ടിൽ പോയി ശരിയാക്കാം. പിടിച്ച് പിടിച്ചോ.
വെള്ളം ഉണ്ട്.
രാത്രി ആയിട്ട് നമ്മൾ തിരിച്ചു പോവാണേ. പോരി അമ്മ പോരി, അമ്മയ്ക്ക് ആനനെ കാണണം എന്ന് പറഞ്ഞു. മണിക്കുട്ടി ഇത് നിൽക്കുകയാണ്. മണിക്കുട്ടീനെ വലിയ കയ നീട്ടി കയറിട്ടേക്കാണ്. മണിയെ പിന്നെ അവിടെ ഉണ്ട്, കാണണ്ട അറിയില്ല. അവിടെ നിൽക്കുകയാണ് മണിയെ.
വേറെ പെടക്കണ മീൻ
പഠിപ്പിച്ച് കാണിച്ചെന്നാല്
കാണട്ടോ.
കഴിഞ്ഞു.
ഇത് പെടക്കണ
പിടക്കിലെ ചാടണക്കണത്. അപ്പോൾ നമ്മൾ വേഗം നിർത്തി പോന്നു കേട്ടോ. അത് ഇരുട്ടായി. എന്ത് ചെയ്യാം, നമുക്ക് നന്നാക്കിയിട്ട് പൊരിക്കാം. ഓക്കെ, നമുക്ക് കുറേ ആയില്ലേ നമ്മൾ പുഴമീൻ പൊരിച്ചിട്ട്.
കുറേ ആയിണ്ട്.
സംഭവം കുറച്ചുള്ളൂ കേട്ടോ, എന്നാലും കുറേ ആയി. അപ്പോൾ അതിൻ്റെ ഒരു
ചട്ടി കേടെടുത്താ വെറുതെ.
ഏ
ചട്ടി എന്റെ കയ്യും കേടെടുത്തന്നല്ല എന്താ
പുഴമീനൊന്നും പുഴമീനല്ല അമ്മ.
ആണ്.
ഇതാണ്
ആകെ നനഞ്ഞു കുളിഞ്ഞ് പെടക്കണ മീൻ. പാവം
ഏ
പാവന്ന് പറയാ.
അങ്ങനെയൊന്നും പറയില്ല അമ്മ.
എന്താ
ഇതെന്ത് മീനാ?
എന്താണ് പരലോ?
മറ്റേതെന്താണ്?
രണ്ടും അതല്ലേ.
മറ്റേ ഇത് കൂർപ്പുള്ളത് എന്താണ്?
മുള്ളിയോ?
ഉള്ളി.
മുള്ളി, മുള്ളിക്ക് മുള്ളാണുള്ളത്. കുത്തീൻ്റെ കടലോ.
ശരി, രസല്ലേ? ഇറച്ചി രസല്ലേ എൻ്റെ?
ഇറച്ചി രസമുണ്ട്, കടയും മുള്ളു.
എന്തൊക്കെയാണ്?
ചുവന്നുള്ളി, വെളുത്തുള്ളി.
ചെറുള്ളി. മീൻ നന്നായി കഴിഞ്ഞു അല്ലേ?
കുറേ മീനുണ്ടേ, അതുകൊണ്ട് കുറേ സമയം വേണ്ടേ. തല മുളകും പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇടാം.
ഇതാണ് മാസ്റ്റർ പീസ് അല്ലേ?
എരിവ് കൂടാ കുറച്ചുള്ളൂ.
മതി മതി.
ആവശ്യത്തിന് ഉപ്പും.
ഇപ്പൊ തന്നെ ഉറക്കം.
അപ്പൊ മറ്റേ പത്ത് പത്ത് മിനിറ്റ്.
പിടിക്കാനുള്ളത് ചെറിയ.
എണ്ണ ഇവിടെയോ?
ഇപ്പം എണ്ണ ചൂടായി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
എന്താണ് അവിടെ?
ജിത്തുവിൻ്റെ വണ്ടിയിൽ അച്ചേക്കണ്ട് തോന്നുന്നു.
ഏ
ജിത്തുവിൻ്റെ വണ്ടിയിൽ അച്ചേക്കണ്ട് തോന്നുന്നു.
ഓരറിഞ്ഞോ?
മീൻ അച്ചാറിടണമെന്ന് പറഞ്ഞല്ലേ. മീനായിട്ട് ഞങ്ങൾക്ക് പ്ലേറ്റിക്ക് ഇട്ടോ.
എത്ര ഉണ്ട്?
ഞാൻ എണ്ണിയിട്ടില്ല.
എന്താ പറയാ, കൊണ്ടാട്ടം കൊണ്ടാട്ടം അതന്നെ, ചെറിയ ചെറിയ മീൻ.
മോനിച്ച മോനിച്ചക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയാ? അപ്പോൾ മോനിച്ചേനെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. തിന്നു കൂട്ടാ
എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല.
ഇതാണ് കുഴപ്പം. ഞാൻ മാത്രം മീൻ തിന്നുള്ളൂ, എന്താ ചെയ്യാ?
ചൂട് കൊടുക്കാൻ രസമുണ്ടല്ലേ?
നല്ല മുരിഞ്ഞേ.
മുരിയാൻ പാടില്ല,
അല്ല എത്ര മുരിയാൻ പാടുള്ളൂ, ഇത് കഴിഞ്ഞ പോലെയല്ലേ.
വെന്ത് മുരിഞ്ഞിട്ടില്ല.
ഇത് വേറെ ഉണ്ടല്ലോ, ഇത് കുറേ ഉള്ളത് മറ്റേ സാധനം കേട്ടോ.
പറ്റ ചെറുത് കരിഞ്ഞത്. മസ്തിഷ്ക രോഗമൊക്കെ ഉണ്ടാവും.
അമീബ
വെന്തില്ലല്ലേ? അപ്പം ഉണ്ടാവില്ലല്ലേ? വെന്തതുകൊണ്ട് ഉണ്ടാവില്ലല്ലേ?
അറിയില്ല, ഉണ്ടാവില്ല. അതിങ്ങനെ മൂക്ക് കൂടെ കയറിയിട്ട് തലച്ചോർക്ക് എത്തണല്ലേ, വായക്കൂടെ ഇനി തലച്ചോർക്ക് എത്താറില്ല കേട്ടോ.
വെന്ത് കഴിഞ്ഞാൽ ചാവൂലേ?
അമീബയല്ലേ
ചാവൂല.
ഉണ്ടാവും.
ഇന്നലെ ഇന്നലെ മിഞ്ഞാറ്റ് മുങ്ങിയൊക്കെ കുളിച്ചില്ലേ പുഴയില്?